ഏതാ ടീക്കോ
ശരി ശ്രീ ഷാബു പ്രസാദ്, ഇപ്പോൾ ഡി ജി സി എയുടെ അന്വേഷണത്തിൽ ഇതുവരെയുള്ള നിഗമനങ്ങളെല്ലാം തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ രാജ്യത്തിന് അവകാശമുണ്ട്, ഓരോ ജനങ്ങൾക്കും അവകാശമുണ്ട് എന്താണ് ഈ അപകടത്തിന് കാരണം എന്ന് കണ്ടെത്തണം എന്ന്. പക്ഷേ അത് വീണ്ടും നീണ്ടു പോവുകയാണല്ലോ. ഇതിപ്പോൾ കണ്ടെത്താൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ള സംശയം പോലും ഉയരുന്നുണ്ട്.
ഇല്ല, ഇത് കണ്ടെത്താൻ പറ്റാത്ത ഒരു കാരണവും ഇല്ല. അത് കാരണം കണ്ടെത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാര്യം ഇത് ഒന്നാമത് ബ്രോഡ് ഡേലൈറ്റിൽ നടന്ന കാര്യമാണത്. ഇതിൻ്റെ എല്ലാ ഫ്ലൈറ്റ് സി വി ആറും ബ്ലാക്ക് ബോക്സും എല്ലാം റിക്കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ കടലിൻ്റെ മേളിൽ തകർന്നു വന്ന വീണ കനിഷ്കയുടെ വരെ ബ്ലാക്ക് ബോക്സ് റിക്കവർ ചെയ്തിട്ട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് കാരണം കണ്ടെത്താൻ ഇതിൻ്റെ അകത്ത് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ഇതുവരെയുള്ള നിഗമനങ്ങൾ തെറ്റാണെന്ന് ഡി ജി സി എ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഏത് നിഗമനം എന്നും കൂടെ മഞ്ജുഷ് ഒന്ന് പറയണ്ടേ? ഇവിടെ ഇപ്പോൾ രഘുനാഥ് സാറ് പറഞ്ഞ പോലെ ഇപ്പൊ നമ്മളൊന്ന് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഏവിയേഷൻ എക്സ്പെർട്ടിൻ്റെ ഒരു പ്രളയമാണ്. എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നതെന്ന് ഒരു ഇതുമില്ല. ഞാൻ ഇപ്പോഴും എൻ്റെ ഫോണിൻ്റെ അകത്ത് ഞാൻ ഇപ്പോൾ കണ്ടത് ഇത് തീർച്ചയായും അട്ടിമറി തന്നെയാണ്. വേറൊരു കക്ഷി പറയുന്നു ഇതിൽ ഇത് ലേസർ ഗൈഡഡ് ആയിട്ടുള്ള ലേസർ വെച്ചിട്ട് ഇതിൻ്റെ എഞ്ചിൻ നിശ്ചലമാക്കിയതാണ് എന്ന്. നമ്മൾ ഇത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഈ ദുർഗാപ്രസാദ് ഖത്രിയുടെ കോട്ടയം പുഷ്പനാഥിൻ്റെ നോവലൊന്നും അല്ല ഇത്. ഇത് നമ്മുടെ കൺമുമ്പിൽ കൺമുമ്പിൽ നടന്നൊരു റിയാലിറ്റിയാണിത്.
ഫാക്ടൻ ബോസ്.
അവിടെ അതുകൊണ്ട് ഈ നിഗമനങ്ങളെ ഡി ജി സി ഒന്നും മൈൻഡ് ചെയ്തിട്ട് തന്നെ ഇല്ല. അതൊന്നും അല്ല ഇതിൻ്റെ. ഇതിപ്പം നമുക്ക് ഇത് വളരെ കൃത്യമായിട്ട് ഇതിൻ്റെ ഈ കുറച്ച് ഏവിയേഷനിൽ ഇൻട്രസ്റ്റ് ഉള്ള ആർക്കും നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാവുന്ന ചില കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഒന്ന്, അതിൻ്റെ ഫ്ലാപ്പ്, ഈ എഞ്ചിൻ്റെ ത്രസ്റ്റ് നഷ്ടപ്പെട്ടു. രണ്ട് എഞ്ചിനും ഒരുമിച്ച് ഫെയിലാവുക എന്ന് പറയുന്നത് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. ഞാൻ ഈ ഇതിൻ്റെ അകത്ത് കുറച്ച് വായിക്കാനൊക്കെ അറിയാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. രഘുനാഥ് സാറിനെ പോലുള്ളവരൊക്കെ പറയട്ടെ, ഇന്ന് ഇന്ന് ഹിസ്റ്ററിയിലുണ്ടായിട്ടില്ല രണ്ട് എഞ്ചിനും ഒരുമിച്ച് ഫെയിലാവുക എന്നുള്ളത്. അപ്പം രണ്ട് എഞ്ചിനും ഈ ത്രസ്റ്റ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ എഞ്ചിനിലേക്കുള്ള ഫ്യുവൽ സപ്ലൈ നിന്നിട്ടുണ്ടാകാം, അതിൻ്റെ ആ കൺട്രോൾസ് അതിൻ്റെ അകത്ത് പോയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ഫ്ലാപ്പിൻ്റെ ആ ഒരു, അത് വളരെ ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഫ്ലാപ്പ് റിട്രീവ് റിട്രീവ് ചെയ്ത് അതിൻ്റെ ഫോർമർ പൊസിഷനിലേക്ക് പോയിരിക്കുന്നു. അപ്പോൾ അവിടെ ഫ്ലാപ്പിനെ കൺട്രോൾ ചെയ്യുന്നത് കംപ്ലീറ്റ് പൂർണ്ണമായിട്ടും ഹൈഡ്രോളിക് സിസ്റ്റമാണ്. ആ ഹൈഡ്രോളിക് സെൻട്രൽ ഹൈഡ്രോളിക് സിസ്റ്റം ഫെയിലായിരിക്കുന്നു എന്ന് വേണം ഒരു തൊണ്ണൂറ് ശതമാനവും കാരണം അത് ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ സ്വാഭാവികമാണ് അത് ഇൻ ബിറ്റ്വീനാണ്. ജസ്റ്റ് ടേക്ക് ഓഫ് ചെയ്തു, കഷ്ടിച്ച് ഹൈ ഹൈറ്റൊന്നും ഗെയിൻ ചെയ്തിട്ടില്ല. അറുന്നൂറ് അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പത് നില കെട്ടിടത്തിൻ്റെ ഹൈറ്റേ ആവുന്നുള്ളൂ. നമ്മൾക്ക് ഇങ്ങനെ കാണാം, ഇപ്പോൾ ബോംബെയിലൊക്കെ അമ്പത് നില കെട്ടിടം എന്തുമാത്രമുണ്ട്. അഹമ്മദാബാദ് വലിയ നഗരമാണ്. അത്രയും ഹൈറ്റ് ആയിട്ടുള്ളൊരു എയർക്രാഫ്റ്റിനെ സ്റ്റെബിലൈസ് ചെയ്യാനുള്ള ഹൈറ്റ് ആയിട്ടില്ല. അതേസമയം ഈ ഹൈറ്റ് ഒരു മൂവായിരം അടിയെങ്കിലും ഫീറ്റെങ്കിലും ഉണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും പൈലറ്റിന് കുറച്ച് സമയം കിട്ടുമായിരുന്നു, കൺട്രോൾ ചെയ്യാൻ കഴിയുമായിരുന്നു. അങ്ങനെ ഹിസ്റ്ററി ഉണ്ട്. വളരെ ഫേമസ് ആയിട്ടുള്ള ക്യാപ്റ്റൻ സള്ളിയുടെ കഥയുണ്ട്. ഇവിടെ അമേരിക്കയിൽ ഹഡ്സൺ റിവറിൽ ഇതേപോലെ തന്നെ ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞ ഉടൻ തന്നെ ഏതാണ്ട് രണ്ടായിരത്തി തൊള്ളായിരം മൂവായിരം അടി ഹൈറ്റിൽ എത്തിയപ്പോൾ ഒരു ഫ്ലോക്ക് ഓഫ് ബേർഡ്സ്, വലിയൊരു പക്ഷിയുടെ കൂട്ടം വന്ന് രണ്ട് എഞ്ചിനിൽ കയറി ആ രണ്ട് എഞ്ചിനും ഒരുമിച്ച് നിശ്ചലമായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം അതിനെ കൺട്രോൾ ചെയ്ത് ആ വേറെ മാർഗമൊന്നുമില്ല, ഹഡ്സൺ റിവറിൽ കൊണ്ടുവന്നാണ് ചെയ്തത്. വളരെ ലെജൻഡറി ആയിട്ടുള്ളൊരു സംഭവമാണത്. അധികം പുറകിലൊന്നും അല്ല, അത് രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന സംഭവമാണ്. ഇപ്പം അതിനെ അതിനെ ബേസ് ചെയ്ത് ക്ലിന്റ് ഈസ്റ്റ്വുഡ് സംവിധാനം ചെയ്തൊരു സിനിമ വന്നിട്ടുണ്ട് രണ്ടായിരത്തി പതിനാറില്, സള്ളി എന്നാണത്. ആ പടം ഗംഭീര സിനിമയാണത്. അത് ആ പൈലറ്റിൻ്റെ അസാമാന്യമായ മനസാന്നിധ്യം, പിന്നെ അദ്ദേഹത്തിന് ഹൈറ്റ് കിട്ടി, മൂവായിരം അടി എന്നൊരു ഹൈറ്റ് അദ്ദേഹത്തിന് കിട്ടി. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ സമയത്ത് തീരുമാനമെടുക്കാനുള്ള സമയം കിട്ടി. അതേസമയം ആ സള്ളിക്കും ഈ പറഞ്ഞ പോലെ ഒരു അറുന്നൂറ് മീറ്റർ ഹൈറ്റിലായിരുന്നു ഈ സംഭവിച്ചതെങ്കിൽ സള്ളിയുടെ മുമ്പിൽ വേറെ മാർഗമൊന്നുമില്ല, ആ ഫ്ലാ അതവിടെ അവിടെ ക്രാഷ് ചെയ്ത് പോവുമായിരുന്നു. അത് അദ്ദേഹം അവർക്ക് ആ ഭാഗ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആ നൂറ്റമ്പത്തഞ്ച് പേരും സേവായി. ഇവിടെ അതിനുള്ള സമയം കിട്ടിയില്ല.
അത് ഡ്രീം ലൈനറിൻ്റെ അങ്ങനെയാണല്ലോ. ഇപ്പോൾ ഓക്ലൻഡിലെ ഒഴിവാക്കിയ ആ ദുരന്തം അതും ഏകദേശം അങ്ങനെ തന്നെയായിരുന്നുവല്ലോ.
ആ അതെ അതെ അതാ പറഞ്ഞേ കാര്യം. ഇത് ഏറ്റവും പ്രധാനം ആ ഹൈറ്റ് ഗെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ആ ഹൈറ്റ് ഗെയിൻ ചെയ്തിരുന്നു എങ്കിൽ ഈ സംഭവം ഉണ്ടായത്, ഈ ഫെയിലിയർ ഉണ്ടായതൊരു ത്രീ തൗസൻഡ് ഫീറ്റിൽ ആയിരുന്നു എങ്കിൽ തീർച്ചയായും പൈലറ്റിന് ഈ വിമാനത്തിനെ ഗ്ലൈഡ് ചെയ്ത് സേഫായിട്ട് തിരിച്ച് ലാൻഡ് ചെയ്യാൻ കഴിയുമായിരുന്നു. Sir, am I correct Raghunath sir? എന്നാണ് അറിഞ്ഞില്ലേ?
Hundred percent sir, hundred percent.
ഈ ഹൈറ്റ് കിട്ടാതെ പോയി എന്നുള്ളിടത്താണ് ഈ പ്രശ്നം മുഴുവനും ഉണ്ടായത്. നിർഭാഗ്യമെന്നല്ല, അതൊന്നും പറയാനില്ല. ആ ഒരു സംഭവത്തിൽ ജസ്റ്റ് റൺവേ വിട്ടുയർന്ന ഉടനെ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നോക്കി നിൽക്കാനേ കഴിയുള്ളൂ. അദ്ദേഹത്തിന് ആ ജസ്റ്റ് മെയ്ഡേ മെസ്സേജ് അയക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. അതിനൊരു മറുപടി കേൾക്കാനുള്ള സമയം പോലും അദ്ദേഹത്തിന് കിട്ടിയില്ല. അതാണ് സംഭവിച്ചത്. നമുക്കൊന്നും ചെയ്യല്ലേ കാര്യം. ഇവിടെ മോസ്റ്റ് പ്രോബബ്ലി ഈ ഈ പറഞ്ഞ പോലെ ഹൈഡ്രോളിക് സിസ്റ്റം ഫെയിലിയർ ആവാനേ സാധ്യതയുള്ളൂ. എൻജിൻ ഫെയിലിയർ ഇവിടെ ഉണ്ടായിട്ടില്ല. ആ എൻജിനിലെ എൻജിൻ ജനറേറ്റ് ചെയ്ത ത്രസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ലിഫ്റ്റ് നഷ്ടപ്പെട്ടു. ആ ലിഫ്റ്റ് നഷ്ടപ്പെടാനുള്ള കാരണം ഇതായിരുന്നു എന്ന് വേണം ഇതുവരെയുള്ള നമ്മുടെ ഉള്ള ഇതുവരെയുള്ളൊരു നിഗമനം. പിന്നെ ഈ ഇതിൻ്റെ അകത്ത് വരുന്ന നിഗമനങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളെയൊന്നും നമ്മൾ ശ്രദ്ധിക്കുക പോലും ചെയ്യേണ്ട കാര്യമില്ല. പൂർണ്ണമായിട്ടും നമുക്ക് കാണുമ്പോൾ ദേഷ്യം വരുന്ന രീതിയിലാണ് ഓരോരുത്തർ ഓരോന്നിരുന്ന് ഓരോരുത്തരിങ്ങനെ പറയുന്നത്. വളരെ കഷ്ടമാണത്. അതിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാധ്യമങ്ങൾ അതിനെ മൈൻഡ് ചെയ്യുക പോലും ചെയ്യരുത്. കാര്യം അത്രമാത്രം ഭീകരമായ രീതിയിലുള്ള തെറ്റിദ്ധാരണയാണ് ഇതിൻ്റെ അകത്തൂടെ പരത്താൻ ശ്രമിക്കുന്നത്.
ഉം.
അത് ജസ്റ്റ് ചീപ്പായിട്ടുള്ള വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ടും റീച്ചിനും വേണ്ടിയിട്ടും ആ ഒരു അതിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന പരിപാടിയാണത്. അത് വളരെ മോശമാണത്. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മുടെ നാടല്ലേ, ആർക്കും എന്തും പറയാനുള്ള അവകാശമുണ്ടല്ലോ എന്നുള്ളതല്ല.
ഉം. പക്ഷേ ഈ ഡി ജി സി I ഇപ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ട തള്ളിക്കളഞ്ഞ ഈ നിഗമനങ്ങൾ അത് വെറുതെ പരന്ന നിഗമനങ്ങളല്ല, അത് ഈ വ്യോമയാന രംഗത്തുള്ളവർ തന്നെ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളാണ്.
പിന്നെ
ഇവർ പക്ഷി ഇടിച്ചതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. അതെല്ലാം അക്കമിട്ട് തന്നെയാണ് ആ റിപ്പോർട്ട് വെളിയിൽ വന്നിട്ടുണ്ട്, അക്കമിട്ട് തന്നെയാണ് തള്ളിക്കളഞ്ഞിട്ടുള്ളത്.
സി
പിന്നെയുള്ളത് ഈ സേഫ്റ്റി മെഷേഴ്സിൻ്റെ കാര്യം, സുരക്ഷാ പരിശോധന നടത്തണമെന്ന് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് air India. Boeing dream liner